നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനാളൂർ വലിയപാടത്ത് കാറിലും സ്കൂട്ടറിലുമിടിച്ച് തട്ടുകടയിലേക്ക് പാഞ്ഞുകയറി ഇന്നോവ കാർ. അപകടമുണ്ടായത് വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെ. യാത്രക്കാരും തട്ടുകടയിലുണ്ടായിരുന്നവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടവരിൽ സീരിയൽ താരവും. തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന കാറാണ് അപകട പരമ്പര സൃഷ്ടിച്ചത്. വലിയ പാടത്ത് പ്രവർത്തിക്കുന്ന റെയിലോരം എന്ന കടയിലേക്കാണ് കാർ പാഞ്ഞുകയറിയത്. നിയന്ത്രണം വിട്ടതോടെ തട്ടുകടയുടെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിലാണ് ആദ്യം ഇന്നോവ ഇടിച്ചത്. പിന്നാലെ സമീപത്തുണ്ടായിരുന്ന സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തിയ ശേഷം തട്ടുകടയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. കടയുടെ കൗണ്ടറിലിടിച്ചാണ് ഇന്നോവ നിന്നത്. കടയിൽ ചായ കുടിക്കാൻ കയറിയിരുന്നതിനാലാണ് നിർത്തിയിട്ടിരുന്ന കാറിലെയും സ്കൂട്ടറിലെയും യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. കടയുടെ പുറത്ത് ആളുകൾ ഇല്ലാതിരുന്നതും അനുഗ്രഹമായി. നിരവധി ദീർഘദൂര യാത്രക്കാരും നാട്ടുകാരും ഭക്ഷണം കഴിക്കാനെത്തുന്ന മേഖലയിലായിരുന്നു അപകടം. സ്കൂട്ടർ കുറ്റിപ്പാല സ്വദേശി ഇബ്രാഹിമിന്റേതും നിർത്തിയിട്ടിരുന്ന കാർ കോഴിക്കോട് സ്വദേശിയും സീരിയൽ താരവുമായ പ്രഭാശങ്കറിന്റേതുമാണ്. ഇദ്ദേഹം കോഴിക്കോട്ടേക്കുള്ള യാത്രയിലായിരുന്നു. താനൂർ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു.
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.